ലൈറ്റ് ടു ലൈഫിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഏറ്റവും സ്നേഹത്തോടു കൂടി ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ഇന്ന് ഈ ക്ലാസ്സിൽ നമ്മൾ കരിയറിനെ കുറിച്ചാണ് ചിന്തിക്കുക. നമുക്കറിയാം, നമ്മൾ ഇന്ന് ഒരു കരിയറിന് ഒരു പുതിയൊരു കോഴ്സിനായിട്ട് 12ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമ്മളത് 10ാം ക്ലാസ് ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ ചിന്തിച്ചു തുടങ്ങണം, എന്താണ്, ഏത് കോഴ്സിലേക്കാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ ഒരു കോഴ്സ് എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ്. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പലരും കരിയർ കോച്ചിങ്ങുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ട് കാണും, അല്ലെങ്കിൽ കിട്ടാത്തവരിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ചാനൽ കൊണ്ട് പ്രത്യേകമായിട്ട് ഉദ്ദേശിക്കുക. നമുക്കറിയാം, ഒന്നാമത്തെ കാര്യം, നമ്മളൊരു കോഴ്സ് എടുക്കാം. ഒന്നാമത്തെ കാര്യം, നമുക്ക് നമ്മുടെ കഴിവുകളെയും ഇഷ്ടങ്ങളെയും കുറിച്ച് നല്ല ബോധ്യം ഉണ്ടായിരിക്കുക. ഏതൊക്കെയാണ് എൻ്റെ കഴിവുകൾ, ഏതൊക്കെ വിഷയങ്ങളാണ് എനിക്ക് കൂടുതൽ താല്പര്യമുള്ളത്. ഞാൻ പ്രത്യേക സ്കൂളിൽ കുട്ടികളോടൊപ്പമാണ്, അവർക്ക് വേണ്ടിയാണ് കൂടുതൽ സമയം ചെലവഴിക്കുക, അവരുടെ അക്കാഡമിക് കോച്ചിങ്ങും അവരെ കരിയറിലേക്കും ഒക്കെ വളർത്താനൊക്കെ ആയിട്ട്. അപ്പം ഞാൻ സാധാരണ 10ലേയൊക്കെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനെടുക്കുമ്പോൾ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താകണമെന്നാണ് ആഗ്രഹമെന്ന് ചോദിക്കുമ്പോൾ ഒരു 40% കുട്ടികൾക്ക് ചെറിയ ധാരണകളുണ്ട്. ചിലവർക്ക് പറയും ഞങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിട്ടില്ല. 10ാം ക്ലാസ്സിൽ കയറുമ്പം തന്നെ സ്നേഹമുള്ള കൂട്ടുകാരെ നമ്മൾ ചിന്തിച്ചു തുടങ്ങണം, നമ്മുടെ ചിന്ത ആരംഭിക്കണം. ചിന്ത തുടങ്ങിയെങ്കിലാണ് നമുക്ക് നമ്മുടെ ഒരു ആ ലക്ഷ്യത്തിലേക്ക് പൂർണ്ണമായിട്ട് എത്തിച്ചേരേണ്ടത്. അപ്പോൾ നമ്മുടെ കഴിവുകളെക്കുറിച്ചും നമ്മുടെ ഇഷ്ടങ്ങളെക്കുറിച്ചും അറിയണം. അപ്പോൾ അതിനുവേണ്ടി നമുക്കറിയാം, ചിലപ്പോൾ നമ്മുടെ സ്കൂളിൽ തന്നെ കാണും, അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിൽ ആരെങ്കിലും വന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരിയർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അല്ലെങ്കിൽ സൈക്കോമെട്രിക് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ട് കാണും. അങ്ങനെ ടെസ്റ്റുകളൊക്കെ എപ്പോഴും നമ്മളൊരു 10ാം ക്ലാസ്സൊക്കെ കഴിയുമ്പം ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം നമുക്ക് സയൻറ്റിഫിക്കായിട്ട് നമ്മുടെ കഴിവുകൾ, നമ്മുടെ സ്കില്ല്, നമ്മുടെ ഇൻട്രസ്റ്റ്, നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ്, നമ്മുടെ ഇൻ്റലിജൻസിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ധാരണകളുണ്ടായിരിക്കും. അതിനെക്കുറിച്ച് തുടർന്നുള്ള ക്ലാസ്സിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. അതിനെക്കുറിച്ച് നമ്മൾ പറയുകയും അതിനെക്കുറിച്ച് പ്രത്യേകമായിട്ട് നിങ്ങളെല്ലാവരെയും അതിനെക്കുറിച്ചുള്ള ബോധ്യങ്ങളെല്ലാം തരുന്നതായിരിക്കാം. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മുടെ കഴിവുകൾ, നമ്മുടെ ഇൻട്രസ്റ്റുകളും അറിയണം. രണ്ടാമത്തെ കാര്യം എന്താണ്? മികച്ച കോളേജുകളെ കണ്ടെത്തുക. നമ്മുടെ കഴിവ്, നമ്മുടെ ഇഷ്ടപ്പെട്ട വിഷയമൊക്കെ ഉണ്ട്. ഇനി അടുത്ത ലക്ഷ്യം നമ്മുടെ കാര്യമാണ് നല്ല കോളേജുകൾ, ടോപ്പ് റാങ്കിങ് കോളേജസ്, അതിനെ കണ്ടെത്തുക. എന്താണ് നമ്മൾ ടോപ്പ് റാങ്കിങ് കോളേജിലേക്ക് പോകാനായിട്ടുള്ള കാരണം? നമ്മൾ നോക്കണം, ഞാൻ ഈ പഠിക്കുന്ന വിഷയം ഞാൻ സെലക്ട് ചെയ്യുന്ന ഇപ്പോൾ മൈക്രോ ബയോളജിയാണ് ഞാൻ എടുക്കുക, അല്ലെങ്കിൽ ഞാൻ കെമിസ്ട്രിയാണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ബയോടെക്നോളജിയാണ് എടുക്കുക, അല്ലെങ്കിൽ സൈക്കോളജിയാണ് ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് പോകുന്നത്. അതിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടോപ്പ് റാങ്കിങ്ങിൽ, ഇന്ത്യയിലുള്ള ടോപ്പ് റാങ്കിങ്, അല്ലെങ്കിൽ ഇന്ത്യയിലല്ലെങ്കിൽ വിദേശത്താണെങ്കിലും എവിടെയാണെങ്കിലും ടോപ്പ് റാങ്കിങ് കോളേജസിനെ നമ്മൾ കണ്ടുപിടിക്കണം. ഒരുവിധപ്പെട്ട ടോപ്പ് റാങ്കിങ് കോളേജസിൻ്റെയൊക്കെ പ്രത്യേകത എന്താണ്? നമുക്ക് എൻട്രൻസ് എക്സാമുകൾ കാണാം. നമുക്ക് എൻട്രൻസ് എക്സാമിനെ കുറിച്ച് നമ്മൾ പിന്നീട് ഒരു സെഷൻ ചെയ്യുന്നുണ്ട്. 10ാം ക്ലാസ് കഴിയുമ്പോൾ ഓരോ വിഷയങ്ങളും എൻട്രൻസ് എക്സാമിനെ കുറിച്ച് അത് ചിലപ്പോൾ ഓരോ എൻട്രൻസ് എക്സാം നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ എൻട്രൻസ് എക്സാം ഏതൊക്കെയാണ് എന്നുള്ള എൻട്രൻസ് എക്സാം കണ്ടുപിടിച്ചിട്ട് ഏറ്റവും ടോപ്പ് റാങ്കിങ് കോളേജിൽ നിന്ന് നമ്മൾ പോയി പഠിക്കാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കുക. അപ്പം നമുക്കെന്താ നല്ല കമ്പനികളൊക്കെ നമ്മളെ റിക്രൂട്ട് ചെയ്യാം. ക്യാമ്പസ് റിക്രൂട്ട്മെൻ്റ് ഒക്കെ നല്ല ടോപ്പ് റാങ്കിങ് കോളേജുകളിലൂടെയാണ് നടക്കുന്നത്. അപ്പം നമ്മൾ ഏറ്റവും നല്ല ടോപ്പായിട്ടുള്ള കോളേജുകളിൽ പോയി പഠിക്കാനായിട്ട് കൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തതിൽ എന്ത് ചെയ്യണം, നമ്മൾ അതുള്ള സ്ഥലങ്ങളിലേക്ക് പോകുക എന്നുള്ളതാണ് അടുത്ത ഓപ്ഷൻ പഠിക്കാനായിട്ട്. ഇന്ന് പിള്ളേരെല്ലാവരും വിദേശത്തൊക്കെ പോയി പഠിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. 12ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ആയിരിക്കുക. വിദേശത്തുള്ള ക്ലാസ്സുകളെ കുറിച്ചും ഇനി നമ്മൾ അതിനെക്കുറിച്ചൊരു സെഷൻ എടുക്കുന്നതാണ്. കാരണം അവിടെ പോകുമ്പോൾ നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കാനായിട്ടുണ്ട്. ഒത്തിരി ശ്രദ്ധിച്ച് കോഴ്സുകളെക്കുറിച്ചൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് പോയെങ്കിലാണ് നമുക്ക് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ അവിടെ ലഭ്യമാകുകയുള്ളൂ. അവിടെ രണ്ടാമത്തെ നമ്മൾ കഴിവ്, നമ്മുടെ കഴിവുകളെക്കുറിച്ച് നമ്മുടെ താല്പര്യം അറിയുന്നു. പിന്നെ അതിനുശേഷം top ranking college and entrance എക്സാമിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിനുശേഷം ജോബ് മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്ന സാധനമുണ്ട്. അതിനാണ് തൊഴിൽ വിപണിയുടെ മൂല്യം. നമ്മൾ അതിനെക്കുറിച്ച് അറിയണം. ഇപ്പം നമ്മൾ ഒരു ബയോടെക്നോളജി അല്ലെങ്കിൽ മൈക്രോബയോളജി അല്ലെങ്കിൽ നഴ്സിങ്ങിന് പോവാണ് അല്ലെങ്കിൽ മെഡിസിന് പോവാണ്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഞാൻ പഠിക്കാൻ പോകുന്ന സമയത്ത് അതിൻ്റെ ജോബ് മാർക്കറ്റ് വാല്യൂ എങ്ങനെയാണ്, അല്ലെങ്കിൽ അടുത്ത 5 വർഷം കഴിയുമ്പോൾ അതിൻ്റെ വളർച്ച എത്രയുണ്ട്, അപ്പോൾ എനിക്കിതിന് ജോലി കിട്ടാനുള്ള സാധ്യത എത്ര മാത്രമുണ്ട്, അപ്പോൾ അതിൻ്റെ മാക്സിമം അതിൻ്റെ സാലറി എത്രയാണ്, ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളൊരു കോഴ്സ് എടുക്കാനായിട്ട് പോകാൻ. അല്ലെങ്കിൽ പലപ്പോഴും നമുക്കറിയാം പല കുട്ടികളും നമ്മുടെ ക്ലിനിക്കിലൊക്കെ വന്ന് പറയാറുണ്ട്, പഠിച്ചു പക്ഷേ ജോലിയൊന്നും കിട്ടുന്നില്ല, നല്ല സാലറി ഇല്ല, ഞങ്ങൾക്ക് ഈ ജോലി ചെയ്യാനായിട്ട് താല്പര്യമില്ലായിരുന്നു, കൂട്ടുകാർ പോയതുകൊണ്ട് ഞങ്ങളും പോയി. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരാതെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അതിന് മുമ്പ് തന്നെ നമ്മുടെ കഴിവുകളും നമ്മുടെ ഇൻട്രസ്റ്റുകളും ഇതൊക്കെ കണ്ടുപിടിച്ച് ഈ തൊഴിൽ ജോബ് മാർക്കറ്റ് വാല്യൂ, തൊഴിൽ വിപണിയുടെ മൂല്യങ്ങൾ മനസ്സിലാക്കുക. ഓരോ മൂല്യങ്ങൾ നമുക്കറിയാം. നമുക്ക് ഒരു ജോലിയിലേക്ക് ഒട്ടനവധി ആൾ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും, അതിൻ്റെ മാർക്കറ്റ് ഇടിയും, നോർമലി സംഭവിക്കുന്ന കാര്യം. അപ്പോൾ അതിനെക്കുറിച്ച് നല്ല വ്യക്തമായിട്ടുള്ള ധാരണകൾ, തൊഴിൽ വിപണിയുടെ ധാരണകൾ നമ്മൾ ഉണ്ടായിരിക്കണം. അതിനുശേഷം അവസാനത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നാലാമത്തെ കാര്യം നമ്മുടെ തന്നെ സാമ്പത്തിക സ്ഥിതി. നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് നമുക്ക് വലിയ ധാരണ ഉണ്ടായിരിക്കണം. ചിലപ്പോൾ ഒരു വിഷയം നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റും കാര്യങ്ങളുമാണ്, പക്ഷെ നമ്മുടെ ഒരു സാമ്പത്തിക സ്ഥിതി കൊണ്ട് നമുക്കതിന് പോകാനായിട്ട് പറ്റുകയാണെങ്കിൽ പിന്നെ നമ്മളതിന് പോകാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമുക്കറിയാം സ്നേഹമുള്ള കൂട്ടുകാരെ, ഇന്ന് എല്ലാ കോഴ്സുകൾക്കും ജോലി സാധ്യതകളുണ്ട്. ഒരു കോഴ്സിനും ജോലി സാധ്യത ഇല്ലായികയൊന്നുമില്ല. പക്ഷേ എന്താണ് ഞാൻ ഈ പറഞ്ഞ കുറച്ച് കാര്യം, നമ്മൾ ജോബ് മാർക്കറ്റ് വാല്യൂ നോക്കുകയും നല്ല കോളേജിൽ പഠിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി സാധ്യതകളുണ്ട്. ചിലപ്പോൾ നമ്മൾ ഗ്രാജുവേഷൻ കഴിഞ്ഞ് നമുക്ക് ജോലി കിട്ടും, ചിലപ്പോൾ മാസ്റ്റേഴ്സ് കഴിയുമ്പോഴായിരിക്കും കിട്ടുക. അപ്പോൾ നമുക്കറിയാം ജോലി സാധ്യതകൾക്ക് ഇതിന് കുറവില്ല. പക്ഷെ നമ്മളത് ഏറ്റവും ആ സാധ്യതകളെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനെക്കുറിച്ച് സാധ്യതകളെക്കുറിച്ചൊക്കെ തുടർന്നുള്ള ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് പഠിക്കുന്നതായിരിക്കും. ഓരോ വിഷയങ്ങൾ എടുക്കുമ്പോഴേ എന്തൊക്കെ സാധ്യതകളാണ് ഈ വിഷയങ്ങളിലുള്ളത്. പലർക്കും പല ആ സാധ്യതകളെക്കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മളൊരു കരിയറിന് പോകുന്നതിന് മുമ്പ് ഈ 4 കാര്യങ്ങൾ ഒന്ന് ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ കരിയറിൽ പോകാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത സ്ഥലങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ കരിയർ ആപ്റ്റിറ്റ്യൂഡിൻ്റെ ടെസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ചെയ്യാനായിട്ട് നോക്കുക. അപ്പം നിങ്ങൾക്ക് അതിനുള്ള സഹായമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, നിങ്ങളെ സഹായിക്കാനായിട്ട് പറ്റും. എവിടെയാണ് അതിൻ്റെ, എൻ്റെ കയ്യിലില്ല, എവിടെയാണ് അതിൻ്റെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. നമുക്കറിയാം അതിൻ്റെ സ്കെയിലുകളൊക്കെ ഞാൻ കരിയർ കൗൺസിലിംഗ് ചെയ്യാറുണ്ട്. പക്ഷേ സ്കെയിലൊക്കെ നമ്മുടെ അടുത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒത്തിരി ഫിനാൻഷ്യലി ആയിട്ട് നമ്മളതിനെ ഒത്തിരി സ്പെൻഡ് ചെയ്തെങ്കിലാണ് അത് വാങ്ങിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അതിന് monthly maintenance, annually maintenance charge ഒക്കെ ഉണ്ട്. അതൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. അവരിലേക്കൊക്കെ നമുക്ക് നിങ്ങളെ ഗൈഡ് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ നല്ലൊരു ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലൊരു കരിയറിലേക്ക് എത്താനായിട്ട് ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.